ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനാല് അംബേദ്കർ ജയന്തി. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവായ ഡോക്ടർ ഭീം റാവു അംബേദ്കറിൻ അംബേദ്കറെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ആദരിക്കുന്നതിനായി എല്ലാ വർഷവും ഏപ്രിൽ പതിനാലിന് ഭീം ജയന്തി എന്നറിയപ്പെടുന്ന അംബേദ്കർ ജയന്തി ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന ശില്പി മാത്രമല്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയും നിയമജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമൂഹിക പരിഷ്കർത്താവും കൂടിയായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും അംബേദ്കർ ജയന്തി ഡോക്ടർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി അഞ്ചാം ജന്മദിനമാണ്. ഈ ദിവസം ഇന്ത്യയിലുടനീളം പൊതു അവധി ദിനമായി ആചരിക്കുന്നു. രാജ്യത്തിലുടനീളം അംബേദ്കർ പ്രതിമകൾക്ക് മുന്നിൽ ഘോഷയാത്രകൾ, സമൂഹ സമ്മേളനങ്ങൾ, ആദരാഞ്ജ ആദരാഞ്ജലികൾ എന്നിവ നടക്കും. ഈ അംബേദ്കർ ജയന്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും പിന്നോട്ടുള്ള ചരിത്രം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതിൻ്റെ പ്രാധാന്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഭീംറാവു അംബേദ്കറുടെ ജന്മദിനമായ ഏപ്രിൽ പതിനാലിന് ഇന്ത്യയിലുടനീളം എല്ലാ വർഷവും അംബേദ്കർ ജയന്തി വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ, അതായത് ഇപ്പോൾ മധ്യപ്രദേശിൽ ഉൾപ്പെടുന്ന ഇൻഡോറിനടുത്താണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ പതിനാലിന് പൂനെയിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ ആദ്യ പൊതു ആഘോഷം നടന്നത്. ആക്ടിവിസ്റ്റ് ജനാർദ്ദൻ സദാശിവ് രണപിസെയാണ് ഇത് സംഘടിപ്പിച്ചത്. അന്നു മുതൽ ഈ ദിവസം അംബേദ്കർ ജയന്തി അല്ലെങ്കിൽ ഭീം ജയന്തിയായി ആചരിച്ചു വരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും അംബേദ്കർ ജയന്തിയുടെ പ്രാധാന്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. തൊട്ടുകൂടാത്തവർക്കെതിരായ വിവേചനം ഇല്ലാതാക്കുന്നതിനും സ്ത്രീകളുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്നതിനുമായി ഡോക്ടർ ബി ആർ അംബേദ്കർ തൻ്റെ ജീവിതം സമർപ്പിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം സമത്വ ദിനം എന്നും അറിയപ്പെടുന്നത്. ജാതി അസമത്വം ഇല്ലാതാക്കുന്നതിൽ ഡോക്ടർ അംബേദ്കറുടെ സംഭാവനകൾ ഒരു കാരണം മാത്രമാണ്. അതിനായി അദ്ദേഹം ആഘോഷി ആഘോഷിക്കപ്പെടുന്നു. മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ ഹൈലൈറ്റുകൾ ഇതാണ്. ഭരണഘടനാ ശില്പി, അതിൽ ഒന്നാമതായി പറയുന്നതാണ് ഭരണഘടനാ ശില്പി. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ വേരൂന്നിയ ഒരു ഭരണഘടന രൂപപ്പെടുന്നതിൽ രൂപപ്പെടുത്തുന്നതിൽ ഡോക്ടർ അംബേദ്കറുടെ നിർണായക പങ്കിനെ അംബേദ്കർ ജയന്തി ആഘോഷിക്കുന്നു. സമത്വത്തിനായുള്ള കുരിശുയുദ്ധക്കാരൻ എന്നും നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. സാമൂഹിക വിവേചനത്തിനെതിരായ അക്ഷീണ പരിശ്രമങ്ങൾക്കും അടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള വാദത്തിനും ഡോക്ടർ അംബേദ്കർ അറിയപ്പെടുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ ചാമ്പ്യൻ എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. സാമൂഹികവും സാമ്പത്തികവുമായ ശാക്തീകരണത്തിനുള്ള ഒരു ഉപകരണമായി വിദ്യാഭ്യാസത്തെ വിശ്വസിച്ചതിന് ഡോക്ടർ അംബേദ്കറെ ആദരിക്കുന്നതിന് പുറമെ ഇന്ത്യയിലുടനീളമുള്ള ആളുകൾ സാമ്പത്തിക മേഖലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾക്കും അദ്ദേഹത്തെ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ പുരോഗതിക്കുള്ള പ്രചോദനം അദ്ദേഹം നമ്മൾക്ക് നൽകിയിരുന്നു. കൂടുതൽ ഉൾക്കൊള്ളുന്നതും തുല്യമുള്ളതുമായ തുല്യതയുള്ളതുമായ ഒരു സമൂഹത്തിനായുള്ള ശ്രമങ്ങൾക്ക് അംബേദ്കറുടെ പൈതൃകം പ്രചോദനം നൽകുന്നു. ഡോക്ടർ അംബേദ്കർ തൻ്റെ ജീവിതത്തിലുടനീളം ഉയർത്തിപ്പിടിച്ച സമത്വം, നീതി, സാമൂഹിക പരിഷ്കരണം എന്നിവയുടെ എന്നിവയുടെ മൂല്യങ്ങൾ മൂല്യങ്ങളുടെ ശാക്തീകരണം ഓർമ്മപ്പെടുത്തലുമാ ടുത്തലായി അംബേദ്കർ ദിനത്തിൽ അംബേദ്കർ ജയന്തിയായി നിലകൊള്ളുന്നു. സമൂഹത്തിനും ഭരണഘടനയ്ക്കും നൽകിയ സംഭാവനകളെ മാനിച്ച് കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും ഏപ്രിൽ പതിനാലിന് പൊതു അവധിയായി പൊതു അവധി നൽകിയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.